ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ യു എസ് പഠനം ദുരിതത്തിലാകുന്നു. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം വന്ന മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കുടിയേറ്റം നിയന്ത്രിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചതാണെങ്കിലോ വിദ്യാർത്ഥികളെ. ഉയർന്ന വിസ നിരക്കും കർശന നിയമങ്ങളും വിദ്യാർത്ഥികളുടെ വിദേശ പഠനം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്ന മാസം മുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അനുവദിച്ച വിസകളിൽ മുപ്പത് ശതമാനം ഇടിവുണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികൾക്ക് അനുവദിച്ച വിസയുടെ എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള വ്യത്യാസമാണ് ഉണ്ടായിട്ടുള്ളത്. നിയമവിരുദ്ധ കുടിയേറ്റം തടയാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കുന്നത് എന്നാണ് യു എസ് ഗവൺമെന്റിന്റെ വിശദീകരണം. മറ്റു രാജ്യങ്ങൾക്ക് അനുവദിച്ച സ്റ്റുഡൻസ് വിസയുടെ കണക്കുകൾ നോക്കുമ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വലിയ രീതിയിൽ വിസ നിരസിക്കൽ തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ വലിയൊരു വിഭാഗം മറ്റു രാജ്യങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അമേരിക്കയിൽ ആയിരക്കണക്കിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരുടെ വിസകളിൽ മതിയായ അറിയിപ്പില്ലാതെ റദ്ദാക്കുകയും പിൻവലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഞെട്ടിക്കുന്ന കണക്ക് പുറത്തു വന്നത്. ഏകദേശം നൂറ്റി എഴുപതോളം യു എസ് കോളേജുകളിലെ വിദ്യാർത്ഥികൾ ഇതിനോടകം ഈ നടപടി മൂലം ദുരിതത്തിലായിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ആശങ്കാജനകമായത് എന്തെന്ന് വെച്ചാൽ വിസ റദ്ദാക്കിയ വിദ്യാർത്ഥികളിൽ പകുതി പേരും ഇന്ത്യക്കാരാണ് എന്നതാണ്. യു എസിലെ കുടിയേറ്റക്കാർക്കുള്ള അഭിഭാഷക സംഘടനയാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. ഇന്ത്യൻ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ വിദ്യാർത്ഥികൾക്ക് ഇക്കാര്യത്തിലുണ്ട്. നിയമപോരാട്ടം നേരിടാനാണ് വിദ്യാർത്ഥികളോട് ഇന്ത്യൻ ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത്. പല വിദ്യാർത്ഥികളും കോടതിയെ സമീപിക്കുകയും അവർക്ക് അനുകൂലമായ വിധി നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾ കഴിയും തോറും ഇന്ത്യയിൽ നിന്നും വലിയൊരു വിഭാഗം വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവരാണ്.